കർണാടകയിൽ നിന്നും അയ്യനെ കാണാൻ ശബരിമല തീർത്ഥാടകരോടൊപ്പം ഇത്തവണ ഒരു അതിഥി കൂടിയുണ്ട എന്ന് പറയുമ്പോൾ മറ്റാരുമല്ല ബെഡാബാനു എന്നൊരു കാളക്കൂട്ടനാണ് കേൾക്കുമ്പോൾ കൗതുകം തോന്നുമെങ്കിലും ഇവൻ സഞ്ചരിച്ച നാടുകളും ക്ഷേത്രങ്ങളും എണ്ണിയാൽ തീരാത്തതാണ് ബാംഗ്ലൂർ ദൊഡബല്ലാപുര സ്വദേശികളായ ശബരിമല തീർത്ഥാടകരാണ് തങ്ങളുടെ തീർത്ഥാടന യാത്രയിൽ ഒരു കാളക്കൂട്ടനെയും കൂടെ കൂട്ടിയിരിക്കുന്നത് അയോധ്യ രാമക്ഷേത്രം മുതൽ നേപ്പാൾ കാശി ഉടുപ്പി ഉൾപ്പെടെ ഇന്ത്യയിലെ പ്രധാന ക്ഷേത്രങ്ങളിൽ ഇതുവരെ ഇവർ കാളക്കൂട്ടനുമായി ദർശനം നടത്തി നാൽപ്പത് തവണയോളം ദർശനം നടത്തിവരുന്ന സംഘം ആദ്യമാണ് ഇത്തരത്തിൽ കാളക്കൂട്ടനുമായി ശബരിമലയ്ക്ക് എത്തുന്നത് സന്നിധാനത്ത് കടത്തിവിടുമെങ്കിലും അവിടെ വരെ കൊണ്ടുപോയി തിരികെ വരാനാണ് ഇവരുടെ ആഗ്രഹം ഇതിനുശേഷം യാത്ര ഇങ്ങോട്ടെന്ന് തിട്ടപ്പെടുത്തിയിട്ടില്ല അവസാനം രാമേശ്വരം എന്നത് മാത്രമാണ് പദ്ധതിയിലുള്ളത് വയസ്സോളം പ്രായമുള്ള കാളക്കൂട്ടന് നിൽക്കാനും കിടക്കാനും കാരവാനിന്റെ പുറകിൽ സൌകര്യം ഒരുക്കിയിട്ടുണ്ട് ഇതിനു മുന്നിലായി രണ്ട് നിരകളിലായാണ് മറ്റുള്ളവർ ഇരിക്കുന്നത് കുട്ടികൾ ഉൾപ്പെടെ പന്ത്രണ്ട് പേരടങ്ങുന്ന സംഘത്തിൽ വാസുദേവ ചാരുവാണ് സ്വാമി ഇവർ വിശ്രമിക്കാനിറങ്ങുന്ന സ്ഥലങ്ങളിൽ കാളക്കുട്ടനെയും ഇറക്കി ഭക്ഷണം തയ്യാറാക്കി നൽകുകയും പുല്ലുകൾ വെട്ടി നൽകുകയും ചെയ്യും ഇന്നലെ ഉച്ചയോടെ അത്തിക്കയും അറയ്ക്കാം മണ്ണിൽ പമ്പാ തീരത്തെ ഇടത്താവളത്തിനോട് ചേർന്ന് വിശ്രമിക്കാനും ഭക്ഷണം പാകം ചെയ്യാനും ഇറങ്ങിയ അയ്യപ്പ ഭക്തരോടൊപ്പം ഒരു കാളക്കുട്ടനെയും ഉണ്ടെന്ന് കണ്ടതോടെ നാട്ടുകാർക്കും കൗതുകമായി ചിത്രം പകർത്താനും വിവരങ്ങൾ തിരക്കാനും നിരവധി ആളുകൾ ാണ് തടിച്ചുകൂടിയത് ന്യൂസ് ഡെസ്ക് കേരളകൗമുദി